നമസ്കാരം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് കാറിലെത്തിയ യാത്രക്കാർ ചെളിവെള്ളം തെറിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ബൈക്ക് യാത്രക്കാരനുമായി തർക്കമുണ്ടാകുകയും പിന്നീട് ഈ ബൈക്ക് യാത്രക്കാരനെ ഈ കാറിലെത്തിയ യാത്രക്കാർ വലിച്ചിഴച്ചുകൊണ്ട് ഏറെ ദൂരം പോയി എന്നടക്കമുള്ള ഒരു വാർത്ത പുറത്തു വന്നത്. ഇതിന് തൊട്ട് പിന്നാലെ തന്നെ പോലീസ് കേസെടുക്കുകയും ചെയ്തു. ഇത് മാധ്യമങ്ങളിലൊക്കെ വലിയ വാർത്തയായിരുന്നു. ഈ കാർ യാത്രക്കാരുടെ കണ്ണില്ലാത്ത ക്രൂരത എന്നടക്കമുള്ള തലക്കെട്ടോട് കൂടിയിട്ടാണ് ഇത്തരത്തിൽ വാർത്ത വന്നത്. എന്നാൽ ഇതിന് തൊട്ട് പിന്നാലെ ഈ സംഭവത്തിൻ്റെ ഒരു സത്യാവസ്ഥ മറുനാടൻ പുറത്തുവിട്ടിരുന്നു. ഈ കാർ യാത്രക്കാരുടെ അഭിമുഖം മറുനാടൻ പ്രസിദ്ധീകരിച്ചു. ആ കാർ യാത്രക്കാർ അന്നത്തെ ദിവസം എന്താണ് സംഭവിച്ചതെന്ന് അവരുടെ മൊബൈലിൽ പകർത്തിയ ചില ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് മറുനാടൻ അവരുടെ അഭിമുഖം കൊടുത്തത്. ഇതോടുകൂടിയിട്ടാണ് ഇതിൻ്റെ ഒരു വാസ്തവം തിരിച്ചറിഞ്ഞത്. കോട്ടയം സ്വദേശിയായ ജോസഫും ജോസഫിൻ്റെ ഭാര്യ സ്നേഹയും സ്നേഹയുടെ സഹോദരനും ആയിരുന്നു ആ കാറിൽ ഉണ്ടായിരുന്നത്. അന്ന് സംഭവിച്ച കാര്യങ്ങളൊക്കെ കൃത്യമായി തന്നെ മറുനാടൻ ആ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ഈ ബൈക്ക് യാത്രക്കാരൻ്റെ പേര് Akshay Santhosh എന്നായിരുന്നു. Akshay സന്തോഷും അയാളുടെ സഹോദരിയും കൂടി സഞ്ചരിക്കുമ്പോഴാണ് ഇത്തരത്തിൽ ചെളിവെള്ളം തെറിച്ചത് എന്നായിരുന്നു ഈ വാർത്തയൊക്കെ പുറത്തു വന്നത്. പിന്നീട് ഇത് വലിയ തർക്കത്തിലേക്കും അക്രമത്തിലേക്കും പോവുകയായിരുന്നു. ഇതോടുകൂടിയിട്ട് Akshay സന്തോഷിൻ്റെയും ജോസഫിൻ്റെയും പരാതിയിൽ ചേരാനല്ലൂർ പോലീസ് കേസെടുക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ പുറത്തു വരുന്ന മറ്റൊരു വാർത്ത, ഈ കാറുകാരെ ആക്രമിച്ച Akshay Santhosh കഴിഞ്ഞ ദിവസം അദ്ദേഹം ഓടിച്ച ഈ കണ്ടെയ്നർ ലോറി ഇടിച്ച് തമിഴ്നാട് സ്വദേശിയായുള്ള ഒരാൾ മരിച്ചു. അദ്ദേഹത്തിൻ്റെ പേര് മുരുകൻ എന്നാണ്. സേലം സ്വദേശിയാണ്. ഏറെ നാളായി എറണാകുളത്ത് ആക്രി പെറുക്കി അദ്ദേഹം ജീവിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം Akshay Santhosh ഓടിച്ചു കൊണ്ടുവന്ന ഈ കണ്ടെയ്നർ ലോറി ചേരാനല്ലൂർ സിഗ്നൽ ഭാഗത്ത് വെച്ച് ഫ്രീ ലെഫ്റ്റ് തിരിയാതെ തന്നെ നേരെ മുന്നോട്ട് വന്ന് വീണ്ടും ഇടത്തേക്ക് ഇടപ്പള്ളി റോഡിലേക്ക് തിരിയുമ്പോൾ അതുവഴി സൈക്കിൾ തള്ളിക്കൊണ്ട് പോവുകയായിരുന്ന മുരുകനെ ഇടിക്കുകയായിരുന്നു. ഈ ഇടിയുടെ ആഘാതത്തിൽ തന്നെ ഇദ്ദേഹം ഈ വണ്ടിയുടെ അടിയിലേക്ക് വീണു. പിന്നീട് ഇദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് അദ്ദേഹം മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. പോലീസ് FIR പറയുന്നത് ഇങ്ങനെയാണ്: പ്രതി KL 77 16 29 number container ലോറിയുടെ ഡ്രൈവറായി ചുമതല വഹിച്ച് അപാകമായും ഉദാസീനമായും മനുഷ്യജീവന് അപകടം വരത്തക്ക വിധം കിഴക്ക് പടിഞ്ഞാറായി കിടക്കുന്ന കളമശ്ശേരി eranakulam കണ്ടെയ്നർ റോഡിലൂടെ കിഴക്ക് നിന്നും പടിഞ്ഞാറോട്ട് ഓടിച്ചു വന്ന് 26/7/2024 തീയതി വൈകിട്ട് 5:15 മണിക്ക് ഫ്രീ ലെഫ്റ്റ് എടുത്ത് തിരിയാതെ സിഗ്നൽ വഴി തെക്ക് ഇടപ്പള്ളി റോഡിലേക്ക് തിരിഞ്ഞ സമയം സൈക്കിൾ തള്ളിക്കൊണ്ടുവരികയായിരുന്ന മുരുകനെ ചേരാനല്ലൂർ സിഗ്നൽ ജംഗ്ഷനിൽ വെച്ച് ഇടിച്ചതിൽ വെച്ച് പരിക്ക് പറ്റി ആസ്റ്റർ മെഡിസിറ്റിയിൽ എത്തിച്ചപ്പോഴേക്കും ഇയാൾ മരണപ്പെടാൻ ഇടയായ കാര്യമെന്ന് കൃത്യമായി സൂചിപ്പിച്ചുകൊണ്ടാണ് പോലീസ് FIR register ചെയ്തിരിക്കുന്നത്. BNS 106, 281 എന്നീ വകുപ്പുകൾ പ്രകാരമാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. എന്തായാലും ഈ കാർ യാത്രക്കാർക്കെതിരെ വ്യാജമായ ആരോപണങ്ങൾ ഉന്നയിച്ച Akshay Santhosh ഓടിച്ച കണ്ടെയ്നർ ലോറിയാണ് ഈ തമിഴ്നാട് സ്വദേശിയുടെ മരണത്തിന് കാരണമായത്. kochi യിൽ നിന്നും രഞ്ജിത്ത് എസ് പിള്ളയ്ക്കൊപ്പം R Piyush, Marunadan TV.